ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം thakkali ktishi ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും thakkali ktishi ചെയ്യാറുണ്ട്. എന്നാലൊരു 10 ഇല പരുവമാകുമ്പോഴത്തേനും നമ്മൾ തക്കാളിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തക്കാളി നല്ല കരുത്തോടെ വളരുകയും നല്ല രീതിയിൽ കായ്ഫലം തരികയും ചെയ്യും. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പുതിയതായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് തക്കാളിയുടെ വിശേഷത്തിലോട്ട് കടക്കാം. വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് തക്കാളി. ഇതിൻ്റെ തണ്ടുകൾക്കൊന്നും വളരെ കട്ടി കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് വളർത്തുന്ന സമയത്ത് വളരെ ചെറിയ തൈ ആകുമ്പോൾ തന്നെ ഇതിനെ നമ്മൾ താങ്ങ് കൊടുക്കണം. അപ്പോൾ ഏറ്റവും നല്ലൊരു രീതി വള്ളി കൊണ്ട് താങ്ങ് കൊടുക്കുക എന്നുള്ളതാണ്. താങ്ങ് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് പ്ലാസ്റ്റിക് കയറാണ്. നമ്മുടെ കയ്യിൽ അതില്ലായിരുന്നു, അതുകൊണ്ട് നമ്മളിവിടെ ഒരു പ്ലാസ്റ്റിക് വള്ളിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വേണ്ട ഇവിടെ ഇഷ്ടികയിൽ പൊക്കി വെച്ചിരിക്കുന്ന അതേ കല്ലിൽ തന്നെ പ്ലാസ്റ്റിക് വള്ളി കെട്ടിയതിന് ശേഷം വളരെ ലൂസായിട്ടാണ് ഇതിനെ വേണ്ട മുകളിലോട്ട് നമ്മൾ മുകളിലൊരു കയറ് കെട്ടി അവിടോട്ട് താങ്ങായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ലൂസായിട്ടിടേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വളരെ അധികം സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ടൈറ്റായിട്ട് വെക്കുമ്പോൾ ഇതിന് പെട്ടെന്ന് ക്ഷതം സംഭവിക്കും. ഇതാകുമ്പോൾ നമുക്കിതിനെ ചുറ്റി കൊടുക്കാൻ തന്നെ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഇത് വളരുന്നതിനനുസരിച്ച് നമുക്ക് താഴേന്ന് ഇങ്ങനെ ചുറ്റി ചുറ്റി ചെടിക്ക് കേടൊന്നും വരാത്ത രീതിയിൽ നമുക്കിങ്ങനെ ചുറ്റി കൊടുക്കാനായിട്ട് പറ്റും. അതാണ് ഈ ചെടി അന്നേരം ഇതിൽ നല്ല രീതിയിൽ തന്നെ ബലമായിട്ട് നിന്നോളും. പിന്നെ അടുത്തതായിട്ട് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ തക്കാളി ഒരു കുറച്ച് പരുവാകുമ്പോഴത്തേന് വാടിപ്പോകുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം തന്നെ പുളിപ്പുള്ള മണ്ണിൽ തക്കാളി നട്ടിട്ടുള്ളതാണ്. അപ്പോൾ പോട്ടി മിക്സ് റെഡിയാക്കുന്നവർ അത് ശ്രദ്ധിക്കണം. പുളിപ്പ് മാറ്റി കുമ്മായമോ ഡോളോമൈറ്റോ പച്ചക്കക്കായോ ഇട്ട് പുളിപ്പ് മാറ്റിയ മണ്ണിൽ മാത്രമേ ഏത് കൃഷിയും ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് നടുന്ന സമയത്ത് സ്യൂഡോമോണസിൽ 20 മിനിറ്റ് മുക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ പോട്ടി മിക്സിൻ്റെ കൂട്ടത്തിൽ സ്യൂഡോമോണസ് ആഡ് ചെയ്യുകയും ചെയ്യണം. അപ്പം നമ്മൾ ചെടികൾ പെട്ടെന്ന് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നട്ട് നമ്മൾ അപ്പോൾ സ്യൂഡോമോണസ് ഒക്കെ ഇട്ടായിരിക്കും നമ്മൾ നടുന്നത്. അതിനുശേഷം ഒരു 10 ദിവസത്തെ ഗ്യാപ്പിനെങ്കിലും നമ്മൾ സ്യൂഡോമോണസ് വെള്ളത്തിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ തളിച്ചതിന് ശേഷം ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയും ഇലയിൽ തളിച്ച് കൊടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടി വാടാതെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെടിയുടെ പ്രൂണിങ് ആണ്. വേണ്ട ഇതിൽ ആദ്യമാദ്യം കാണുന്ന ഈ വരുന്ന ഇലകൾ നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റുകയാണെങ്കിൽ ബാക്കി ചെടി വളമെല്ലാം വലിച്ചെടുത്ത് നല്ല കരുത്തോടെ വളർന്ന് നല്ല രീതിയിൽ തന്നെ ഫലം തരുന്നതിന് സഹായിക്കും. ഇപ്പം നമ്മൾ പ്രൂൺ ചെയ്യാനായിട്ട് ബ്ലേഡാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത് അല്ലെങ്കിൽ ചതഞ്ഞു പോകും നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ, കത്രികയൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ. തണ്ടിൽ നിന്ന് കുറച്ച് മാറ്റി വേണം നമ്മളിതിനെ പ്രൂൺ ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ട്, നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ വെച്ച് ചിലപ്പോൾ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ഭാഗം നിർത്തിയതിന് ശേഷം നമുക്കിതിനെ ചരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലെ ഒരു പ്രധാന കാര്യമാണ് സക്കർ. സക്കർ എന്ന് പറഞ്ഞാൽ തക്കാളിയിൽ വരുന്ന കരുത്തില്ലാത്ത ശാഖകളെയാണ് സക്കർ എന്നറിയപ്പെടുന്നത്. വേണ്ട കണ്ടോ, ഇതുപോലെ നമ്മളുടെ ഒരു തണ്ടിൻ്റെ ഇടയിലൊക്കെ ആയിട്ടാണ് അത് വരുന്നത്. അതിനെ നമ്മൾ കൈകൊണ്ട് നുള്ളി നുള്ളി കളയണം, എങ്കിൽ മാത്രമേ ബാക്കി ഭാഗങ്ങൾ നല്ല കരുത്തോടെ വളരത്തുള്ളൂ. അതുകൊണ്ട് ഇതും സക്കറാണ്, ഇതും കുറച്ച് വളർന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് പ്രൂൺ ചെയ്യാം. അപ്പം ഈ ചെടിയിൽ സക്കറുകളാകാനുള്ള പ്രായം ഒത്തിരി ആയിട്ടില്ല. അപ്പം സക്കറുകൾ എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഇതുപോലെയുള്ള തണ്ടുകളുടെ ഇടയിൽ വരുന്ന ചെറിയ ചെറിയ നാമ്പുകൾ, അത് ചെറുതായിരിക്കുമ്പോൾ തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ നുള്ളിക്കളയാവുന്നതാണ്. അതിനുശേഷം ഓരോ ഘട്ടത്തിലും ഇതിപ്പോൾ കുറച്ചിങ്ങോട്ട് വളർന്നു കഴിയുമ്പോഴത്തേന് തന്നെ നമ്മൾ ചുറ്റി കൊടുക്കാൻ മറക്കരുത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് അവിടുന്ന് താഴോട്ട് പോകും. പിന്നെ നമ്മളെടുത്ത് ചുറ്റുമ്പോഴത്തേന് അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 3 ദിവസം 3 ദിവസം കൂടുമ്പോഴത്തേനെങ്കിലും നമ്മളിതിനെ ചുറ്റി കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൂര്യപ്രകാശമുള്ളിടത്തായിരിക്കണം നമ്മൾ തക്കാളി നട്ടു വെക്കേണ്ടത്. അതുപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ കാലാവസ്ഥയിൽ ഏറ്റവും നല്ലത്. കാരണം വൈകുന്നേരത്തെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മൊത്തം ആ രാത്രിയിൽ അതിനെ പിടിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഭയങ്കര ചൂടുള്ളത് കൊണ്ട് നമ്മൾ രാവിലെ ഒഴിച്ചു കൊടുത്താൽ ഇപ്പോൾ ഒരു 9:30 ആകുമ്പോൾ തന്നെ നല്ല ചൂടാണ്, പെട്ടെന്ന് തന്നെ ഇതെല്ലാം ആവിയായിട്ട് പോകും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെടിയുടെ ചുവട്ടിൽ മാത്രം വീഴുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അന്നേരത്തേന് രോഗങ്ങളും കീടബാധകളും ഒന്നുമില്ലാതെ ചെടിയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. ഇലകളിൽ വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഉണക്ക സമയത്ത് നമുക്കിതുപോലെ മൾച്ചിങ്, അതായത് പുത നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ച വെള്ളം അവിടെ നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിച്ചിട്ട് നമ്മുടെ ചെടി വാടിപ്പോകാതിരിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഒരു തക്കാളിയുടെ തൈ വളർന്ന 10 കിലോ പരുവമാകുമ്പോഴത്തേന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതിലിപ്പോൾ ചെറുതായിട്ട് പൂ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പം കുറച്ചും കൂടെ വളരുമ്പോഴും നമ്മളിതിനെ പ്രൂൺ ചെയ്യാറുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വളപ്രയോഗങ്ങളും ഇതിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലുള്ള ഇതിൻ്റെ മാറ്റങ്ങളും അതുപോലെ തക്കാളി കായ് വന്നു കഴിയുമ്പോൾ വിണ്ട് കീറുന്നതും അതെന്തിൻ്റെ അഭാവത്തിലാണെന്നെല്ലാം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാൻട്രം വ്ലോഗ് തക്കാളി എന്നടിച്ചു കൊടുക്കുകയാണെങ്കിൽ സെർച്ചിങ്ങിൽ അത് മൊത്തം വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ തുടക്കം മുതലേ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളി നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.